ഹിറ്റ് ആവർത്തിക്കാൻ asif ali. ദുബായിൽ രേഖാചിത്രം അമ്പതാം ദിനാഘോഷം. ആഭ്യന്തര കുറ്റവാളി, സർക്യൂട്ട് എന്നീ ചിത്രങ്ങൾ റിലീസിന്. പുതുവർഷത്തിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്ററായ രേഖാചിത്രത്തിന് പിന്നാലെ അടുത്ത റിലീസുമായി asif ali. Asif ali നായകനായ ആഭ്യന്തര കുറ്റവാളി, സർക്യൂട്ട് എന്നീ ചിത്രങ്ങളാണ് റിലീസിന് ഒരുങ്ങുന്നത്. ആഭ്യന്തര കുറ്റവാളി മാർച്ചിലും സർക്യൂട്ട് ഏപ്രിലും റിലീസ് ചെയ്യാനാണ് ഒരുങ്ങുന്നത്. എന്നാൽ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത രേഖാചിത്രത്തിന്റെ അൻപതാം ദിനാഘോഷം ദുബായിൽ നടന്നു. താരങ്ങളും സാങ്കേതിക പ്രവർത്തകരും പങ്കെടുത്തു. അതേസമയം റിയലിസ്റ്റിക് കോമഡി ഫാമിലി എന്റർടൈനർ ഗണത്തിൽപ്പെടുന്ന ആഭ്യന്തര കുറ്റവാളി നവാഗതനായ സേതുനാഥ് പത്മകുമാർ സംവിധാനം ചെയ്യുന്നു. പുതുമുഖം തുളസിയാണ് നായിക. ജഗദീഷ്, ഹരിശ്രീ അശോകൻ, സിദ്ധാർത്ഥ് വരദൻ, ആസീസ് നെടുമങ്ങാട്, ജോജി, വിജയകുമാർ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ആനന്ദ് മന്മഥൻ, ശ്രേയ രുക്മിണി എന്നിവരാണ് മറ്റു താരങ്ങൾ. ഛായാഗ്രഹണം അജയ് ഡേവിഡ് കാച്ചപ്പള്ളി. നൈസ സലാം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നൈസ സലാമാണ് നിർമ്മാണം. asif ali, ബാലതാരം ഓർഹാൻ എന്നിവരെ പ്രധാന കഥാപാത്രമാക്കി താമർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന സർക്യൂട്ട് പൂർണ്ണമായും യു എ ഇയുടെ പശ്ചാത്തലത്തിലാണ്. ദീപക് പറമ്പോൽ, ദിവ്യപ്രഭ, പ്രശാന്ത് അലക്സാണ്ടർ, രമ്യ സുരേഷ്, സാദിദാസ് പ്രഭു, സിൻഷാൻ, ഗോപനടാട്ട് എന്നിവരാണ് മറ്റു താരങ്ങൾ. സൗഹൃദത്തിന്റെയും ബന്ധങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുങ്ങുന്നത്. അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ ശ്രദ്ധിക്കപ്പെട്ട ആയിരത്തൊന്ന് നുണകൾ എന്ന ചിത്രത്തിന് ശേഷം താമർ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ്. Ajith Vinayaka films with action ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്ത്, ഫ്ലോറിൻ ഡൊമിനിക് എന്നിവർ ചേർന്നാണ് നിർമ്മാണം. സംഗീതം ഗോവിന്ദ് വസന്ത, ഛായാഗ്രഹണം അജാസ് ഹസൻ, എഡിറ്റിംഗ് സംഗീത് പ്രതാപ്.